So welcome to the weekly news analysis. ഈ ആഴ്ചത്തെ വീക്ക്ലി ന്യൂസ് ഹെഡ്ലൈൻസ് ഇതൊക്കെയാണ്. The woman behind Women's Day, story of socialist leader Clara Zetkin, security breach during Jaishankar's London visit, history of Khalistan movement, India won the ICC men's championship trophy, Pakistan train hijacking. നമുക്ക് ആദ്യത്തെ ന്യൂസിലേക്ക് പോവാം. ക്ലാര സെറ്റ്കിൻ. ക്ലാര സെറ്റ്കിൻ ജർമ്മനിയിലാണ് ജനിച്ചത്. ജർമ്മനിയിലെ സോഷ്യലിസ്റ്റ് മൂവ്മെന്റിന്റെ ഒരു ഭാഗമായിരുന്നു ക്ലാര സെറ്റ്കിൻ. അന്നത്തെ ക്യാപിറ്റലിസത്തിന്, അന്നത്തെ ബൂർഷ്വാസികളുടെ എക്സ്പ്ലോയിറ്റേഷൻ അഗെയിൻസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്ന പ്രോലിറ്ററിയേറ്റ് ക്ലാസ്, വർക്കിംഗ് ക്ലാസിന്റെ സോഷ്യലിസ്റ്റ് മൂവ്മെന്റിന്റെ ഭാഗമായിരുന്നു ക്ലാര സെറ്റ്കിൻ. ഈ സോഷ്യലിസ്റ്റ് മൂവ്മെന്റിന്റെ ഉള്ളിൽ തന്നെ സ്ത്രീകളുടെ പൊളിറ്റിക്കൽ റൈറ്റും മെയിൽ ഷോവനിസ്റ്റുകൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വർക്ക് ചെയ്തിരുന്ന ഒരാളാണ് ക്ലാര സെറ്റ്കിൻ. ഇതിന്റെ കൂടെ തന്നെ സ്ത്രീകൾക്ക് പൊളിറ്റിക്കൽ റൈറ്റ്സ് കിട്ടണമെന്ന് ആഗ്രഹിച്ച ഒരാളും കൂടിയാണ്, അതിനുവേണ്ടി വർക്ക് ചെയ്ത ഒരാളാണ്. അതിന്റെ ഒരു റിസൾട്ടായിട്ട് 1918 ജർമ്മനിയിൽ സ്ത്രീകൾക്ക് വോട്ടിംഗ് അവകാശം കിട്ടുകയും പിന്നീട് ജർമ്മൻ പാർലമെന്റിലേക്ക് ഏറ്റവും പ്രായമേറിയ ഓൾഡസ്റ്റ് മെമ്പറായിട്ട് ക്ലാര സെറ്റ്കിൻ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നാസി പാർട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പാർലമെന്റിലെ ഓപ്പണിംഗ് സെഷനിൽ ഒരു സ്പീച്ച്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്പീച്ച് തുടങ്ങി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ക്ലാര സെറ്റ്കിൻ സോഷ്യലിസ്റ്റ് മൂവ്മെന്റിന്റെ ഒരു മെമ്പറും അറ്റ് the same time അതിനകത്ത് സ്ത്രീകളുടെ പൊളിറ്റിക്കൽ അവകാശം മുന്നോട്ട് വച്ച് വർക്ക് ചെയ്ത ഒരു ആളാണ്, ഒരു പേഴ്സണാലിറ്റിയാണ്. ആ ക്ലാര സെറ്റ്കിന് വേണ്ടിയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷനും കൂടിയായിട്ടാണ് നമ്മൾ മാർച്ച് 8 എല്ലാ വർഷവും ഇന്റർനാഷണൽ വുമൺസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഈ വർഷം 2025 കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം Beijing Declaration and Platform for Action ഒരു യുണൈറ്റഡ് നേഷൻസ് ലെഡ് അജണ്ടയാണ് സ്ത്രീകളുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, for the development of women, അതിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് ആയിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അതിൻ്റെ 30th year ആണ്, 30 ഇയേഴ്സ് ആനിവേഴ്സറി ആണ്. So this year is all the more important. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെയാണ് ഇപ്പൊ ഈ ബീജിംഗ് ഡിക്ലറേഷനിൽ അവർ മുന്നോട്ട് വച്ചിരിക്കുന്ന കുറച്ച് ഏരിയാസ്, ലീഗൽ പ്രൊട്ടക്ഷൻ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ലീഗൽ പ്രൊട്ടക്ഷനും, അതുപോലെ എസെൻഷ്യൽ സർവീസുകൾ, ആവശ്യമായിട്ടുള്ള സർവീസുകളിലേക്കുള്ള ആക്സസിബിലിറ്റി, അത് കിട്ടാനുള്ള എളുപ്പം, അതുപോലെ യൂത്ത് എൻഗേജ്മെന്റ്, യങ് ആയിട്ടുള്ള സ്ത്രീകളുടെ എൻഗേജ്മെന്റ്, അതുപോലെ അവർക്കുള്ള ഓപ്പർച്യൂണിറ്റീസ്, കൂടാതെ ഇതുവരെ നമുക്കുണ്ടായിരുന്ന സൊസൈറ്റിയിലെ ട്രഡീഷണൽ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള നോംസും സൂപ്പർസ്റ്റീഷ്യൻസും ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ള ആചാരങ്ങളും അതൊക്കെ സ്ത്രീകൾക്ക് എതിരാണെങ്കിൽ അത് മാറ്റാനുള്ള ടൈം ആയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടും കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ബ്ലൂ പ്രിന്റ് കൂടെ ഇതിനകത്ത് തന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഇനി ഇന്ത്യയിലെ സ്ത്രീകൾക്കുള്ള എംപവർമെന്റിന്റെ ആദ്യം നമ്മൾ നോക്കുക എന്താണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. സോ കോൺസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്ക് പ്രകാരം നമുക്ക് പല ആർട്ടിക്കിൾസ് കാണാം, ഇൻക്ലൂഡിങ് ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഫണ്ടമെന്റൽ റൈറ്റ്സിൽ ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 15, ആർട്ടിക്കിൾ 14-ൽ ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ, അതായത് ഈക്വാലിറ്റി ബിഫോർ ലോ അല്ലെ, ഈക്വാലിറ്റി ഒരു ലോയുടെ കീഴിൽ എല്ലാവരും ഒരേപോലെയാണ്, ഈക്വൽ പ്രൊട്ടക്ഷൻ ആണ്. ഓക്കെ, അതുപോലെ ഓപ്പർച്യൂണിറ്റീസിന് ഡിസ്ക്രിമിനേഷൻ ഇല്ലായിക, ജെൻഡറിന്റെ ബേസിലോ സെക്സിന്റെ ബേസിലോ ഡിസ്ക്രിമിനേഷൻ ഇല്ലായിക, ഓപ്പർച്യൂണിറ്റി ഫോർ ഇപ്പൊ പബ്ലിക് ഓഫീസേഴ്സ് ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ ആർട്ടിക്കിൾ 15 ആ ഡിസ്ക്രിമിനേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. അതുപോലെ നമുക്ക് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ സ്ത്രീകൾക്കെതിരെയായിട്ടുള്ള ഡെറോഗേറ്ററി ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കരുത് എന്നുള്ള ഒരു ഡ്യൂട്ടി എല്ലാ സിറ്റിസന്റെ മേലിലും കോൺസ്റ്റിറ്റ്യൂഷൻ വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ directive principles of state policy, അതിനകത്ത് ആർട്ടിക്കിൾ 39-ൽ ഈക്വൽ ലൈവ്ലിഹുഡ് ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ ആർട്ടിക്കിൾ 42-ൽ മെറ്റേണിറ്റി റിലീഫും അതുപോലെ equal pay for equal work, ഇതുപോലെയുള്ള എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സ്ത്രീകൾക്ക് അവരുടെ അപ്ലിഫ്റ്റ്മെന്റ് അത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി വളരെ വളരെ മുന്നോട്ട് വച്ചിട്ടുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണക്കാക്കിയ ഒരു കാര്യമാണ്. ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇത്തരം ആർട്ടിക്കിൾസും ഇതിൽ കൂടുതൽ ആർട്ടിക്കിൾസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ട്രീറ്റീസ്, സ്ത്രീകളുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടിയിട്ടും ഇന്റർനാഷണൽ ട്രീറ്റീസ് ആയിട്ട് ഒരുപാട് ഇന്ത്യ സൈൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മേജർ ആയിട്ട് വരുന്നത് Universal Declaration of Human Rights, അതിനകത്ത് ഇന്ത്യ ഒരു ഭാഗമാണ്. സ്ത്രീകളുടെ അപ്ലിഫ്റ്റ്മെന്റിനും അവർക്ക് എതിരെയായിട്ടുള്ള പ്രശ്നങ്ങൾക്കും അത് പാടില്ല എന്നും അതിനു വേണ്ടിയിട്ട് സ്റ്റേറ്റ് വർക്ക് ചെയ്യണം എന്നും പറഞ്ഞിട്ടുള്ള ഒരു ഡിക്ലറേഷൻ ആണ്. അതുപോലെ Convention on Elimination of All Forms of Discrimination Against Women, അതുപോലെ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത Beijing Declaration and Platform for Action, അതുപോലെ Sustainable Development Goals, Agenda 2030 for Sustainable Development നിങ്ങൾ അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. 17 ഗോൾസ് ഉണ്ട്. അതിനകത്ത് ഗോൾ നമ്പർ 5 ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അതിനകത്ത് ബാക്കിയുള്ള എല്ലാ ഗോൾസും one or the other way upliftment for വിമനെ help ചെയ്യുന്ന തരത്തിലുള്ള ഗോൾസ് ആണ്. അപ്പോൾ ഇതിനകത്തെല്ലാം India is a signatory, India ഒരു ഭാഗമാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ട്രോങ് കമ്മിറ്റ്മെന്റ് എന്തിനാണ്? സ്ത്രീകളുടെ ഡെവലപ്മെന്റിനും അപ്ലിഫ്റ്റ്മെന്റിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ കമ്മിറ്റ്മെന്റ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്, if you come to education, അതിനകത്ത് ഇന്ത്യയുടെ ലീഗൽ സൈഡിൽ നിന്ന് ഒരുപാട് ഇമ്പ്രൂവ്മെന്റും അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രൂഫാണ് right to free and compulsory education. നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റിലും ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിലും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിലും എല്ലാം മാറ്റം കൊണ്ടുവന്ന ഒരു അമെൻമെന്റോട് കൂടി കൊണ്ടുവന്ന ഒരു ആക്ടും കൂടിയാണിത്. അപ്പൊ അതിനകത്ത് 6 to 14 ഇയേഴ്സിലുള്ള എല്ലാ കുട്ടികൾക്കും ഫ്രീ എഡ്യൂക്കേഷൻ ആണ്, which is a huge impetus നമ്മുടെ സ്ത്രീകളുടെ എഡ്യൂക്കേഷൻ നമ്മൾ സംസാരിക്കുമ്പോൾ. അതുപോലെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പോലെയുള്ള സ്കീമുകൾ, സമഗ്ര ശിക്ഷാ അഭിയാൻ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, അതിനകത്തും സ്ത്രീകളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള കൂടുതൽ കൂടുതൽ ശ്രമങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് സ്ത്രീകളുടെ എഡ്യൂക്കേഷനിലുള്ള എൻറോൾമെന്റ് റേഷ്യോ അതൊരു സമയത്ത് പുരുഷന്മാരെക്കാളും കൂടുതലും അറ്റ്ലീസ്റ്റ് നമുക്കതിന് ഈക്വൽ ആണ് എന്നുള്ളൊരു സ്ഥിതിയിലേക്കും കൂടെ നമ്മൾ എത്തിയിട്ടുണ്ട്. We have come a long way, ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് സ്ത്രീകളുടെ ഫീമെയിൽ എൻറോൾമെന്റ് റേഷ്യോ. ഓക്കെ, ഹെൽത്തിനെ ന്യൂട്രീഷനെയും കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന, ഇതിൽ ഒരു ക്യാഷ് ഇൻസെന്റീവ് സ്കീമാണ് ലാക്ടേറ്റിംഗ് മദേഴ്സിനും പ്രഗ്നന്റ് മദേഴ്സിനും. അതുപോലെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റും കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതൊരു നല്ല ഇമ്പ്രൂവ്മെന്റ് ആണ്. ലൈഫ് എക്സ്പെക്ടൻസി, സ്ത്രീകളുടെ ലൈഫ് എക്സ്പെക്ടൻസി കൂടിയതായിട്ട് നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് കാണുന്നുണ്ട്. അതുപോലെ ഗവൺമെന്റ് എടുക്കുന്ന പല സ്കീമുകളും, ജൽ ജീവൻ മിഷൻ, ഇപ്പൊ പോർട്ടബിൾ വാട്ടർ ആയിട്ടുള്ള, അതുപോലെ കിട്ടാൻ എളുപ്പമായിട്ടുള്ള സ്വച്ഛ ഭാരത് മിഷൻ, ടോയ്ലറ്റ്സ് ബിൽഡ് ചെയ്യുന്ന, അതുപോലെ തന്നെ പോഷൻ അഭിയാൻ ന്യൂട്രീഷൻ കൂട്ടാനുള്ള സ്കീമാണ്, Ujjwala Yojana clean cooking gas available ആക്കാനുള്ള യോജന ഒരു സ്കീമാണ്. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ ലൈഫ് ബെറ്റർ ആക്കുന്ന തരത്തിലുള്ള സ്കീമുകളാണ്. സോ അങ്ങനെ നോക്കിയാലും കുറച്ചും കൂടെ സ്ത്രീയുടെ ന്യൂട്രീഷനും ഹെൽത്തും ഡെവലപ്പ് ആവാനുള്ള ശ്രമങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ എക്കണോമിക് എംപവർമെന്റ്, കുറച്ചും കൂടെ എക്കണോമിയിലേക്ക്, ഇന്ത്യയുടെ എക്കണോമിയിലേക്ക് സ്ത്രീകൾ എങ്ങനെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, അവരുടെ ജോബ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അവരുടെ വർക്കിംഗ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്താണ്, അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിമൻസ് പാർട്ടിസിപ്പേഷൻ, ഹൗസ് ഹോൾഡ്, അതായത് ഒരു കുടുംബത്തിലെ ഡിസിഷനിൽ വിമന്റെ പാർട്ടിസിപ്പേഷൻ അത് കൂടുതൽ കൂടിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജൻ ധൻ യോജന വഴി സ്ത്രീകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയും ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റാൻഡപ്പ് ഇന്ത്യ സ്കീം, അതുപോലെ മുദ്ര യോജന, ഇത്തരം സ്കീമുകളിലൂടെ സ്ത്രീകൾ ഒരു ഓണ്ടർപ്രണർ ആവുകയാണെങ്കിൽ, അവരൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ലോൺ കിട്ടാനുള്ള ഒരു സാഹചര്യം ഗവൺമെന്റ് ഇത്തരം സ്കീമുകളിലൂടെ ഉണ്ടാക്കുകയാണ്. അതുപോലെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്, അതിന്റെ ഏറ്റവും വലിയ സക്സസ് സ്റ്റോറി കേരളത്തിൽ തന്നെയാണ് കുടുംബശ്രീ. കുടുംബശ്രീ മിഷനിലൂടെ സ്ത്രീകൾ എംപവേർഡ് ആവുകയും അവർക്ക് ലോൺ ആക്സസിബിലിറ്റി കൂടുകയും അതുപോലെ അവർക്കൊരു ഇൻകം ഉണ്ടാകാൻ സാധിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ സിവിൽ ഏവിയേഷൻ എടുത്തു കഴിഞ്ഞാൽ വേൾഡ് ആവറേജിനേക്കാളും കൂടുതലായിട്ട് സ്ത്രീകൾ പൈലറ്റ്സ് ആയി വരുന്നൊരു രാജ്യമാണ് India, which is a huge achievement നമുക്ക്. അതുപോലെ ആംഡ് ഫോഴ്സസിലും സ്ത്രീകളുടെ പ്രസൻസ് കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ സ്ത്രീകളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ കാണുന്നത് കൂടുതൽ സ്ത്രീകൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള അക്രമങ്ങളാണ് കൂടുതലായിട്ട്, റേപ്പും ഡൗറി, സ്ത്രീധനത്തിന്റെ പേരിലുള്ള ക്രിമിനൽ ഒഫൻസുകളും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എന്താണ് ഇന്ന് ഇന്ത്യയിൽ ലീഗലി സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ലോസ് ഏതൊക്കെയാണ്? Criminal Law Amendment Act 2018, Protection of Women from Domestic Violence Act 2005, Sexual Harassment of Women at Work Place Act 2013, ഇത് ഫ്രീക്വന്റ് ആയിട്ട് ന്യൂസിൽ വരുന്നത് കാണാൻ സാധിക്കും. പോക്സോ ആക്ട്, അതായത് 18 ഇയേഴ്സിൽ മൈനർ പെൺകുട്ടികൾക്ക്, അതായത് മൈനേഴ്സ് ആയിട്ടുള്ള എല്ലാ കുട്ടികൾക്കെതിരായിട്ടുള്ള കേസുകൾ വരുന്നത് ഈ ഒരു ആക്ടിന്റെ കീഴിലാണ്. അതുപോലെ ട്രിപ്പിൾ തലാഖ് ഒരു ജുഡീഷ്യൽ ഇന്റർവെൻഷനിലൂടെ ബാൻ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. Dowry Prohibition Act 1961, Prohibition of Child Marriage Act 2006, ഇതുപോലെ ഒരുപാട് ലീഗൽ പ്രൊവിഷൻസ് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. എന്നിരുന്നാൽ കൂടെ നമുക്ക് ഒരുപാട് വർക്ക് ചെയ്യാൻ ഇനിയും ഉണ്ട്. ഇപ്പൊ റീസെന്റ് നടക്കുന്ന റേപ്പ് കേസുകളും ഡൗറി ഡെത്തുകളും ഒത്തിരി സങ്കടകരമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ കൂടെയും we have ഇനിയും ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് നമുക്ക് വരുത്താൻ സാധിക്കുന്നത്. അതിന് നമുക്ക് ഗവൺമെന്റിന്റെയും സിവിൽ സൊസൈറ്റിയുടെയും അതുപോലെ ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളുടെയും എല്ലാവരുടെയും ക്ലോസ് കോപ്പറേഷൻ ആണ് നമുക്കതിന് ആവശ്യം. എന്നാൽ മാത്രമാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോള്, ഇന്ത്യയുടെ ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതിനേക്കാൾ ഉപരി ഒരു ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ ഒരു കൺട്രിയുടെ, രാജ്യത്തിന്റെ ഹാഫ് ഓഫ് the population കൂടെ വർക്ക് ചെയ്താലാണ് ഇന്ത്യയുടെ ഒരു 5 ട്രില്യൺ എക്കണോമിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഹാവിങ് സെഡ് that, നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു മോഡൽ ക്വസ്റ്റ്യൻ കാണാം. സ്ത്രീകളുടെ ഒരു ഇന്ത്യയുടെ സിറ്റുവേഷൻ, അത് നിങ്ങൾക്ക് പല GS mains പേപ്പറിലായിട്ട് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന് GS 1-ൽ women and women's organisation, women's role and women's organisation എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ കീഴിലും, GS 2-ൽ സോഷ്യൽ ജസ്റ്റിസിന്റെ കീഴിലും, വളറബിൾ സെക്ഷന് വേണ്ടിയിട്ടുള്ള ആക്ടുകൾ, ഗവൺമെന്റ് ഇനീഷ്യേറ്റീവ്സിന്റെ കീഴിലും, അതുപോലെ തന്നെ എത്തിക്സിലുമായിട്ട് ക്വസ്റ്റ്യൻസ് വരാൻ ഉള്ള ചാൻസ് ഉണ്ട്. ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന് പറയുന്ന GS 3 ടോപ്പിക്കിന്റെ കീഴിലും നമുക്ക് ഈ ആർട്ടിക്കിളിലെ പോയിന്റുകൾ യൂസ് ചെയ്ത് ആൻസർ എഴുതാവുന്നതാണ്. അപ്പൊ ഇതിനകത്ത് കുറച്ചുകൂടി സ്റ്റാറ്റിസ്റ്റിക്സും കുറച്ചുകൂടെ ഫാക്ടുകളുമാണ് തന്നിരിക്കുന്നത്. കാരണം ഇത് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് പറയാനുള്ള പോയിന്റിനെ ജസ്റ്റിഫൈ ചെയ്യാനുള്ള പോയിന്റ് ആണ് ഈ പറയുന്ന കറണ്ട് അഫയറിൽ നിന്ന് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. ഒരു കറണ്ട് അഫയർ ആർട്ടിക്കിൾ വന്നാൽ ഇങ്ങനെയാണ് അതിനെ എക്സാം പേഴ്സ്പെക്റ്റീവിൽ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അതുപോലെ നമുക്ക് അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിളിലേക്ക് പോവാം. External affairs minister mister Jaishankar ലണ്ടനിൽ ഒരു ഈവന്റ് അറ്റൻഡ് ചെയ്യാൻ പോവുകയും അവിടെ ഒരു സെക്യൂരിറ്റി ബ്രീച്ച് ഉണ്ടാവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആരാണ്, ഏത് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് ഈ സെക്യൂരിറ്റി ബ്രീച്ച് നടത്തിയത് എന്ന് അന്വേഷിച്ചപ്പോൾ ഖലിസ്ഥാനി മൂവ്മെന്റ് സപ്പോർട്ടേഴ്സ് ആണ് അത് നടത്തിയത് എന്നറിയാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ന്യൂസ് ആർട്ടിക്കിൾസ് നിങ്ങൾ കണ്ടു കാണും. ആരാണ്, എന്താണ് ഈ ഖലിസ്ഥാൻ മൂവ്മെന്റ്? ഖലിസ്ഥാൻ മൂവ്മെന്റ് ഒരു സെപ്പറേറ്റിസ്റ്റ് മൂവ്മെന്റ് ആണ്. എന്താണ് അവരുടെ ആവശ്യം? ഒരു സോവറിൻ സിഖ് സ്റ്റേറ്റ്, സിഖ് മതക്കാർക്ക് ഒരു സെപ്പറേറ്റ് രാജ്യം അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു, അതും ഇന്ത്യയിലും ഒരു പഞ്ചാബ് ഉണ്ട്, പാകിസ്ഥാനിലും പഞ്ചാബ് ഉണ്ട്. ഇത് കൂട്ടി ഒരു സെപ്പറേറ്റ് സിഖ് രാജ്യം അവർക്ക് വേണമെന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. ഇതിനെയാണ് നമ്മളൊരു സെപ്പറേറ്റിസ്റ്റ് മൂവ്മെന്റ് എന്ന് വിളിക്കുന്നത്. ഇത് നമുക്ക് പോസ്റ്റ് ഇൻഡിപെൻഡൻസ് കാലഘട്ടത്താണ് കൂടുതലായിട്ടും ഈ ഒരു ഇഷ്യൂ മുന്നോട്ട് വന്നതും അതിനെ ക്രഷ് ചെയ്യുകയും ഒക്കെ ഉണ്ടായത്. അപ്പൊ ഇന്ത്യയിൽ ഇപ്പോൾ അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞ് ഉള്ളൊരു മൂവ്മെന്റ് കുറവാണ്. പക്ഷേ പുറം രാജ്യങ്ങളിൽ എസ്പെഷ്യലി UK, Canada, Australia എവിടെയൊക്കെയാണോ സിഖ് ഡയസ്പോറ കൂടുതൽ, അവിടെയെല്ലാം നമുക്ക് ഈ ആവശ്യം ഇപ്പോഴും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഉന്നയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ഭാഗമായിട്ടായിരുന്നു ഇപ്പൊ നടന്ന ഈ പ്രൊട്ടസ്റ്റ്. അപ്പോൾ എന്താണ് ഖലിസ്ഥാൻ മൂവ്മെന്റ്, എന്താണ് സംഭവിച്ചത്? ഒരു 1947 ഇന്ത്യയുടെ പാർട്ടീഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ ട്രോമ സഹിക്കേണ്ടി വന്നത്, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളും വന്നത് north west and north east, നമ്മുടെ ഈസ്റ്റേൺ ബോർഡറിലാണ്, വെസ്റ്റ് ബംഗാൾ ബോർഡറിലും പഞ്ചാബ് ബോർഡറിലും. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അട്രോസിറ്റീസ് അഗെയിൻസ്റ്റ് ആൾക്കാരുണ്ടായത്. കമ്മ്യൂണൽ ഹോളോകോസ്റ്റിനും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാകിസ്ഥാനിലേക്ക് പോകുന്ന മൈഗ്രൻസും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന മൈഗ്രൻസും ഇവരുടെ ഹാബിറ്റേഷനും അതുപോലെ സ്ത്രീകൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള റേപ്പും അബ്ഡക്ഷനും എല്ലാം സഹിക്കേണ്ടി വന്നിട്ടുള്ളത് ഈ ഒരു പാർട്ടീഷൻ സമയത്താണ്. അതുപോലെ തന്നെ അപ്പോൾ ആ പാർട്ടീഷൻ നമ്മുടെ ബൗണ്ടറി കമ്മീഷൻ വരച്ചിട്ടുള്ള ബൗണ്ടറി വളരെ ഇല്ലോജിക്കൽ ആയിട്ടുള്ള ഒരു ബൗണ്ടറിയാണ്. കാരണം ഒരു ധാരണയില്ലാതെ വരച്ച ഒരു ബൗണ്ടറിയാണ് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ എന്ന് പറയുന്ന റാഡ്ക്ലിഫ് ബോർഡർ. അപ്പൊ റാഡ്ക്ലിഫ് കമ്മിറ്റി കാര്യമായിട്ടുള്ള റിസർച്ച് നടത്താതെയാണ് ആ ഒരു ബോർഡർ വരച്ചിട്ടുള്ളത്. അതുപോലെ സിഖ് മതക്കാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരുടെ രഞ്ജിത് സിംഗ് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സിഖ് ലീഡർ ആയിരുന്നു. ആളുടെ ക്യാപിറ്റൽ ലാഹോർ ആയിരുന്നു. ബൗണ്ടറി വരച്ചപ്പോൾ ലാഹോർ പാകിസ്ഥാനിലേക്ക് പോവുകയും പിന്നെ ഗുരു നാനാക്കിന്റെ ബർത്ത് പ്ലേസ് ആയിട്ടുള്ള നങ്കന സാഹിബ് പാകിസ്ഥാനിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നും അവിടേക്ക് എത്താനായിട്ട് ഒരുപാട് ഹേർഡിൽസ് വന്ന് അതിന് ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് വർക്ക് ചെയ്ത് ഒരുപാട് സൊല്യൂഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിൽ കൂടെയും ആ ഒരു ബൗണ്ടറി കാരണം സിഖ് മതക്കാരുടെ മേജർ ഹോളി പ്ലേസസ് എല്ലാം മറ്റു സ്ഥലത്തേക്ക് പാകിസ്ഥാനിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇതെല്ലാം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഒരു 1950s 1960s കാലഘട്ടത്ത് ഒരു സെപ്പറേറ്റ് പഞ്ചാബ് സുബ എന്ന് പറഞ്ഞ ഒരു പ്രൊവിൻസ് വേണമെന്നുന്നയിച്ച് ഒരു മൂവ്മെന്റ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. Demand for Punjabi Suba. Okay, അപ്പോൾ ഈ പഞ്ചാബിലെ പഞ്ചാബി സ്പീക്കിംഗ് ആൾക്കാർക്ക് സെപ്പറേറ്റ് ഒരു സ്റ്റേറ്റ് വേണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അത് ആ ഒരു മൂവ്മെന്റ് മുന്നോട്ട് പോവുകയും പിന്നീട് പഞ്ചാബ് എന്ന് പറയുന്ന പ്രൊവിൻസിൽ നിന്ന് ഹിമാചൽ പ്രദേശും അതുപോലെ ഹരിയാനയും, ഹിന്ദി സ്പീക്കിംഗ് ആയിട്ടുള്ള ഹരിയാനയും ഹിമാചൽ പ്രദേശും സെപ്പറേറ്റ് ചെയ്ത് പഞ്ചാബി സ്പീക്കിംഗ് ആയിട്ടുള്ള ഒരു Punjab province, Punjab state create ചെയ്യുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ 1966 പഞ്ചാബ് എന്ന് പറയുന്ന സ്റ്റേറ്റ് വരികയാണ്. അത് കഴിഞ്ഞൊരു 1973 സിഖ് മതക്കാര് ഒരു അനന്ത്പൂർ സാഹിബ് റെസൊല്യൂഷൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനകത്ത് അത് മുന്നോട്ട് വെക്കാനായിട്ട് മുന്നിട്ട് നിന്നത് അകാലി ദൾ എന്ന് പറയുന്ന അന്നത്തെ ഒരു പ്രോമിനന്റ് സിഖ് പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അപ്പോൾ ഇതിൽ അവർ ആവശ്യപ്പെട്ടത് പഞ്ചാബിന് ഗ്രേറ്റർ ഓട്ടോണമി, കുറച്ചും കൂടി കൂടുതൽ ഫ്രീഡം, അതുപോലെ സെപ്പറേറ്റ് സിഖ് സ്റ്റേറ്റ്, അവർക്ക് പഞ്ചാബി സ്പീക്കിംഗ് സെപ്പറേറ്റ് സിഖ് സ്റ്റേറ്റും അതുപോലെ തന്നെ പഞ്ചാബിന് ഓൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഫോം ചെയ്യാനുള്ള അവകാശവും എന്നുള്ള കുറച്ച് അവകാശങ്ങളാണ് ഈ അനന്ത്പൂർ സാഹിബ് റെസൊല്യൂഷനിലൂടെ അകാലിദൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞ സെപ്പറേറ്റ് രാജ്യമാകണം എന്നുള്ളൊരു ആവശ്യം ഈ അനന്ത്പൂർ സാഹിബ് റെസൊല്യൂഷനിൽ നമ്മൾ കാണുന്നില്ല. എങ്കിൽ കൂടെയും ഗവൺമെന്റ് അതിനെ വളരെ സസ്പീഷനോട് കൂടിയാണ് നോക്കിയത്. കാരണം ഒരു സെസഷനിസ്റ്റ് മൂവ്മെന്റിലേക്ക്, സെപ്പറേറ്റിസ്റ്റ് മൂവ്മെന്റിലേക്ക് പോകാനുള്ള എല്ലാ ചാൻസും ആ അനന്ത്പൂർ സാഹിബ് റെസൊല്യൂഷനിൽ ഉണ്ടായതായിട്ട് ഗവൺമെന്റ് അന്നത്തെ ആർട്ടിക്കിൾസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ഒരുപാട് പൊളിറ്റിക്കൽ ടർമോയിലിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണെന്ന് പറയപ്പെടുന്നു. പക്ഷെ നമുക്ക് ആ കോൺട്രവേഴ്സീസിലേക്ക് നമുക്ക് പോകണ്ട. റൈസ് ഓഫ് ഒരു എക്സ്ട്രീമിസ്റ്റ് ലീഡർ ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അകാലിദളിന്റെ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെയും കൂടെ ചലഞ്ച് ചെയ്തുകൊണ്ട് വരുന്ന ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ റൈസ് പിന്നീട് ഈ അനന്ത്പൂർ സാഹിബ് റെസൊല്യൂഷൻ മുറുകെ പിടിച്ചുകൊണ്ട് സിഖുകാർക്ക് ഒരു സെപ്പറേറ്റ് രാജ്യം വേണം എന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലെ പിന്നീട് അകാലിദളിന്റെയും കൂടെ സപ്പോർട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിട്ടൊരു മൂവ്മെന്റ് വരികയാണ്, ഒരു separate country for the Sikh. അല്ലെങ്കിൽ ആ സെപ്പറേറ്റ് കൺട്രി എന്നുള്ളത് എക്സ്പ്ലിസിറ്റ് എന്ന് പറയാൻ ഗവൺമെന്റിന്റെ വ്യൂ പോയിന്റിൽ അതൊരു എക്സ്പ്ലിസിറ്റ് ആവശ്യം തന്നെയായിരുന്നു. അങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു സിഖ് സെപ്പറേറ്റിസം എന്ന് പറയുന്നൊരു മൂവ്മെന്റ് ആണ് പിന്നീട് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ കീഴിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മൂവ്മെന്റിനെയാണ് ഖലിസ്ഥാൻ മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതിനുശേഷം ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലെ ഒരുപാട് എക്സ്ട്രീമിസ്റ്റ് സ്റ്റെപ്പുകൾ എടുക്കുകയും ആളുടെ ഒരു ഹൈഡ് ഔട്ട് ഗോൾഡൻ ടെമ്പിൾ ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അന്ന് ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ഒരു എക്സ്ട്രീം സ്റ്റെപ്പ് എടുക്കുകയാണ് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയെ ഗോൾഡൻ ടെമ്പിളിന്റെ ഉള്ളിൽ കയറി അറ്റാക്ക് ചെയ്യുക എന്നുള്ളത്. അതിനെയാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് വിളിക്കുന്നത്. ആ ഓപ്പറേഷനിലൂടെ ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലെ മരിക്കുകയും പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഗോൾഡൻ ടെമ്പിളിൽ ആർമി കയറിയപ്പോൾ അതിന് ഒരു ഡിസ്ട്രക്ഷൻ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അത് സിഖുകാരുടെ ഒരു സെന്റിമെന്റ്സിനെ, റിലീജിയസ് സെന്റിമെന്റ്സിനെ അഫക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ റിസൾട്ടായിട്ട് രണ്ട് സിഖ് ബോഡി ഗാർഡ്സ് ആണ് ഇന്ദിരാഗാന്ധിയെ അസാസിനേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ആന്റി സിഖ് റയോട്ട്സും നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് സിഖുകാർക്കെതിരെയുള്ള മൂവ്മെന്റും അവരെ മർഡർ ചെയ്യുകയും ഒരുപാട് പേര് മരിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പിന്നീട് ഗവൺമെന്റ് അതിനെ ആ ഒരു ഖലിസ്ഥാൻ മൂവ്മെന്റിനെ ക്രഷ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അതിനുശേഷം ഇപ്പോഴും ഇന്ത്യയിലില്ലെങ്കിൽ കൂടെയും പുറം രാജ്യങ്ങളിൽ UK, Canada, അതുപോലെ നമുക്ക് ഓസ്ട്രേലിയ എന്നുള്ള രാജ്യങ്ങളിൽ നമുക്ക് കൂടുതലായിട്ടും ഇപ്പോഴും ഈ പറയുന്നൊരു ആവശ്യം മുന്നോട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ ഒന്നില്ലെങ്കിൽ ആ സമയത്തുള്ള ആന്റി സിഖ് റയോട്ട്സിന് അല്ലെങ്കിൽ ഗോൾഡൻ ടെമ്പിളിൽ കയറി അറ്റാക്ക് ചെയ്ത ഈ ഒരു ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു റിവെഞ്ച് ഇപ്പോഴും മനസ്സിൽ, ആ സെന്റിമെന്റ്സ് ഇപ്പോഴും ഹേർട്ടായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഇത് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാണ് ഖലിസ്ഥാൻ മൂവ്മെന്റ്. ഇതൊരു സെപ്പറേറ്റിസ്റ്റ് മൂവ്മെന്റ് ആണ്. അപ്പോൾ ഇന്റേണൽ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണിത്. നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു മോഡൽ ക്വസ്റ്റ്യനും കൂടെ കാണാൻ സാധിക്കും. അത് എഴുതി അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ന്യൂസിലേക്ക് നമുക്ക് പോവാം. ICC Men's Champions Trophy India win ചെയ്തിട്ടുണ്ട്. 4 വിക്കറ്റിനാണ് ന്യൂസിലാൻഡ് അഗെയിൻസ്റ്റ് ആയിട്ടാണ് വിൻ ചെയ്തത്. ന്യൂസ് നിങ്ങളെല്ലാവരും കേട്ട് കാണും. നെക്സ്റ്റ് ഹെഡ്ലൈൻ, പാകിസ്ഥാന്റെ ട്രെയിൻ ഹൈജാക്കിംഗ്. പാകിസ്ഥാനിലൊരു ട്രെയിൻ ഹൈജാക്ക് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു by Balochistan Liberation Army. Balochistan Liberation ആർമിയാണ് കച്ചി ഡിസ്ട്രിക്റ്റിലെ ബോലൻ ഏരിയയിൽ ജാഫർ എക്സ്പ്രസ് ഹൈജാക്ക് ചെയ്യുകയും അതുപോലെ ഒരുപാട് ആൾക്കാരെ ഹോസ്റ്റേജ് ആയിട്ട് എടുക്കുകയും കൊല്ലുകയും ആർമി പേഴ്സണലാണെങ്കിലും മരിക്കുകയും ഫെറ്റാലിറ്റീസ് ഒരുപാട് കൂടുതലായിരുന്നു ഈ ഒരു ഹൈജാക്കിംഗ്. അത് വേൾഡിനെ ഞെട്ടിപ്പിച്ച ഒരു ഹൈജാക്കിംഗ് ആയിരുന്നു. അപ്പോൾ ആരാണ് ഈ Balochistan Liberation Army? Balochistan Liberation Army ഒരു എത്നോ നാഷണലിസ്റ്റ് മിലിറ്റന്റ് ഗ്രൂപ്പാണ്. ബലോചിസ്ഥാൻ എന്ന് പറയുന്ന പാകിസ്ഥാന്റെ പ്രൊവിൻസിന് ഇൻഡിപെൻഡൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന, അതാണ് അവരുടെ ആഗ്രഹം, അതാണ് അവരുടെ ആവശ്യം. അതിനു വേണ്ടിയിട്ട് മിലിറ്റന്റ് ആക്ടിവിറ്റീസിലേക്ക് ഏർപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് ഇവര്. പാകിസ്ഥാൻ 2006 ഇവരെ ബാൻ ചെയ്യുകയും ഗ്ലോബൽ ടെററിസ്റ്റ് ഗ്രൂപ്പായിട്ട് 2019 US ഇതിനെ മാർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ റീസെന്റ് നടന്ന ഗ്വാഡർ പോർട്ടിലുള്ള ഒരു അറ്റാക്കും അതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തത് ഈ ബലോചിസ്ഥാൻ ലിബറേഷൻ ആർമി ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണ് ബലോചിസ്ഥാനിൽ ഇങ്ങനൊരു ഇൻസർജൻസി വരാൻ കാരണം? ബലോചിസ്ഥാൻ പാകിസ്ഥാന്റെ ലാർജസ്റ്റ് പ്രൊവിൻസ് ആണ്, പക്ഷെ ലീസ്റ്റ് പോപ്പുലേറ്റഡ് ഏരിയയും അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പക്ഷേ ആ ഏരിയയിൽ ഒരുപാട് നാച്ചുറൽ റിസോഴ്സസ് ഉണ്ട്. ഓയിലും ഗ്യാസും ഗോൾഡ്, കോപ്പർ പോലെയുള്ള നാച്ചുറൽ റിസോഴ്സസ് ഉണ്ട്. പക്ഷേ അവിടെ ഡെവലപ്മെന്റിന്റെ ഒരു റിസൾട്ട് ആൾക്കാരിലേക്ക് എത്തുന്നില്ല, അത് ഗവൺമെന്റിന്റെ നെഗ്ലക്റ്റ് ആണ് എന്നുള്ളതും ആയിട്ട് ഗവൺമെന്റിനെ ബ്ലെയിം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1948 വരെ, ഇൻഡിപെൻഡൻസിന് ശേഷം 1948 വരെ ബലോചിസ്ഥാൻ ഒരു ഇൻഡിപെൻഡന്റ് പ്രൊവിൻസ് ആയിട്ടാണ് നിന്നത്. പിന്നീട് പ്രഷർ കാരണം പാകിസ്ഥാനിലേക്ക് ജോയിൻ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഡിക്കേഡ്സ് ആയിട്ട് അവിടെ ഇൻസർജൻസി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്ത്യ ബലോചിസ്ഥാൻ റിബൽസിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു ആരോപണം നമുക്കെതിരെയുണ്ട്. പക്ഷെ അതെല്ലാം വളരെ വേഗമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ആരോപണമാണെന്നുള്ളതാണ് ഇപ്പോഴും ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ്. അപ്പോൾ ഈ ബലോചിസ്ഥാൻ പ്രൊവിൻസിനെ ഇൻഡിപെൻഡന്റ് ആക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വച്ചാണ് ബലോചിസ്ഥാൻ ലിബറേഷൻ ആർമി ഈ പറയുന്ന എക്സ്ട്രീം സ്റ്റെപ്പുകൾ എടുക്കുന്നത്. സോ നമുക്ക് അങ്ങനെ ഒരു ന്യൂസ് പാകിസ്ഥാനിൽ വന്നെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ടോപ്പിക് ടെററിസമാണ്. അപ്പോൾ അതിൻ്റെ കീഴിൽ ഒരു അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു മോഡൽ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. With that we are winding up ഈ ആഴ്ചത്തെ ഹെഡ്ലൈൻസ്. തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. Good luck. Thank you.